നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേതാനുഭവ കഥ തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടം അതാണ്. ആ പ്രേതാനുഭവ കഥകൾ പറയുമ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഈ പ്രേത അനുഭവത്തിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യങ്ങളാണ്. അതിൻ്റെ അനുഭവത്തിൽ നിന്ന് നോക്കാൻ എനിക്കുണ്ടാകുന്ന ഒരു പരിചയം വെച്ചിട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവം. പ്രേതാനുഭവങ്ങൾ എല്ലാവരും പറയുന്നത് അത് അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ അതൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ എല്ലാ എപ്പിസോഡിലും പറയാറുണ്ട്, പ്രേത അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന അനുഭവങ്ങൾ അത് വളരെ മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ പിന്നീട് ബോധം വന്നു കഴിയുമ്പോൾ നമ്മൾ ആ പ്രേതത്തിന്റെ പിടിയിൽ നിന്നും നമ്മൾ നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മൾ സ്വതന്ത്രമായി കഴിയുമ്പോൾ പിന്നീട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. എനിക്കും അറിയാം. കാര്യം ഞാൻ ഇതിൻ്റെ പുറകെ വർഷങ്ങളായിട്ടുണ്ട്. പ്രേതം ഒഴിപ്പിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട് എനിക്കറിയാം ഇത് വന്നു പോയാൽ എന്തെല്ലാം ബുദ്ധിമുട്ടാണെന്ന്. അപ്പം ഈ പ്രേതം ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടല്ല ഞാനിത് അവതരിപ്പിക്കുന്നത്. ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരോ അല്ലെങ്കിൽ ഇതുണ്ടെന്ന് വിശ്വസിക്കുന്നവരോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അവർക്കൊക്കെ എങ്ങനെ രക്ഷപ്പെടാം, അതിന് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ഈ ഇങ്ങനെയുള്ള സമയത്തിന്, അതായത് പ്രേതം നമ്മളെ പിടിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഏതെല്ലാം വിധത്തിലാണ് നമ്മൾ ദ്രോഹിക്കുന്നത്, നാട്ടുകാരെ മറ്റു ബന്ധുക്കളെ എങ്ങനെയാണ് നമ്മൾ വെറുപ്പിക്കുന്നത്, അതിനെക്കുറിച്ച് ഉള്ള ഒരു സംഭവ കഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി 19, 20, 20, 22 വയസ്സിനുള്ളിൽ പ്രായം വരുന്ന ഒരു പെൺകുട്ടി കൊണ്ടുവരികയാണ്. അപ്പം ആ പെൺകുട്ടിക്കെന്ന് വെച്ചാൽ ഒരു ബോധമില്ലാത്തൊരവസ്ഥ. ബോധമെന്ന് പറഞ്ഞാൽ അതിന് ഒരു ഓട്ടിസം പിടിച്ചൊരു കുട്ടിയുടെ ഒരു അവസ്ഥയാണ്. എന്നാൽ കണ്ടാൽ അത് ഓട്ടിസം ആണെന്നും പറയില്ല, എപ്പോഴും അണിഞ്ഞൊരുങ്ങിയൊക്കെ നടക്കും അത്. പക്ഷെ അത് ഒരു മന്ദബുദ്ധിയെ പോലെ പെരുമാറുന്നു. അങ്ങനെ ഇവർ പലയിടത്തും കൊണ്ടുപോയി ആ പ്രേതത്തിന്റെ ഒരു പ്രേതം പിടിച്ചതാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് പലയിടത്തും കൊണ്ടുപോകുന്നത്. പോയിടത്തെല്ലാം അതങ്ങനെ പറയുന്നുമുണ്ട്.
ഇതിന് വേറെ ഈ കുട്ടി ആരെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പ്രേതം പിടിച്ച് കാണിക്കുന്ന കണക്ക് ഈ ശരീരത്തിൽ ഇങ്ങനെ വന്നിങ്ങനെ ഈ ഉറഞ്ഞ തുള്ളി ആടി ഈ വൈബ്രേഷൻ കാണിക്കുകയോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഈ നന്നായി പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി പെട്ടെന്ന് ഈ കുട്ടിക്ക് ഒരു പ്രായമായി കഴിഞ്ഞതിന് ശേഷം കുട്ടി പെട്ടെന്ന് പഠിത്തത്തിലേക്ക് വളരെ പിന്നോട്ട് പോയി. പിന്നീട് എപ്പോഴും ഒരു മന്ദതയാണ് ഈ കുട്ടിക്ക്, എപ്പോഴും വല്ലാണ്ടിരിക്കും. പക്ഷെ ഇതിന് ഉള്ളൊരു കുഴപ്പം, പ്രായമായിട്ടുള്ള പുരുഷന്മാരെന്ന് വെച്ചാൽ ഒരു 50-55 വയസ്സിന് മേൽ പ്രായമുള്ള പുരുഷന്മാരോട് വല്ലാത്തൊരു ആസക്തിയാണ് എന്ന് പറയാം. അതായത് ഒരു സ്ത്രീക്കൊരു പുരുഷനോട് തോന്നുന്ന ഒരു പ്രണയമെന്ന് പറഞ്ഞാൽ അത് ഒരു സ്നേഹബന്ധമല്ല, ശരീരത്തിനോടുള്ളൊരു അടുപ്പമൊന്നും പറയാൻ പറ്റില്ല. ഈ പെൺകുട്ടി കാണിക്കുന്ന ഒരു ആർത്തിയാണ് എന്ന് പറയാം. പക്ഷെ ഇത് പുറത്താരും അറിയാതെയാണ് ഈ പെൺകുട്ടി ഇത് ചെയ്യുന്നത്. പ്രായമായി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ഉണ്ടായൊരു വളരെ വിശേഷപ്പെട്ടൊരു അനുഭവമാണ്. ഇത് കണ്ടിട്ട് ഇതാണ് പ്രേതമാണെന്നൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. പ്രേതം കാണിക്കുന്നത് നമുക്ക് അനുഭവിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പറഞ്ഞു കേൾക്കുമ്പോൾ അറിയാമല്ലോ എന്തൊക്കെയാണ് പ്രേതം കാണിക്കുന്നതെന്ന്. അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഇത് കാണിക്കുന്നില്ല. ഇത് കാണിക്കുന്ന പെട്ടെന്ന് ഈ കുട്ടി അങ്ങ് ഡൗൺ ആകുന്നു. പഴയതുപോലുള്ള ഒരു ഉത്സാഹമില്ല. നന്നായിട്ട് നടന്ന കുട്ടിയാണ്, മറ്റ് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല, എപ്പോഴും ഒരു മന്ദബുദ്ധിയെ പോലെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിരിക്കും. പക്ഷെ ആരും കാണാതെ ഈ പെൺകുട്ടിയുടെ അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മാറിയാണ് കുറച്ച് ബന്ധുക്കളൊക്കെ താമസിക്കുക, അച്ഛനില്ല, ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ അമ്മ ജോലിക്ക് പോയി കഴിയുമ്പോൾ പിന്നീട് ഈ കുട്ടി വീട്ടിൽ ഈ കുട്ടി മാത്രമാകുമെന്ന് വെച്ചാൽ പിന്നെ പഠിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ മാത്രമാകുന്ന സമയത്തിന് ഒരു വഴിയുടെ സൈഡിലാണ്, ഒരു സാധാ വലിയ മെയിൻ റോഡൊന്നുമല്ല, ഒരു സാധാരണ ഒരു നാട്ടുപ്രദേശത്തെ വഴിയുടെ സൈഡിലാണ് ഈ കുട്ടിയുടെ വീട്. കുറച്ച് മാറി പുറകിലോട്ടൊക്കെയാണ് മറ്റുള്ളവരുടെ വീട്. അപ്പൊ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീട്, ഈ വീട്ടിൽ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അപ്പുറത്തെ വീട്ടിൽ കാണാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ കുട്ടി ഈ വഴിയിൽ ഇരുന്നിട്ട് ഇതിലെ പോകുന്ന ഈ പ്രായം, അതായത് 50-55 വയസ്സിനും 60 വയസ്സൊക്കെ ഉള്ള പുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ കാണിക്കുന്നു. ഈ പെൺകുട്ടിയും ബന്ധുക്കളൊക്കെ അറിയാവുന്നവരാണ് ആ പരിസരത്തുള്ളത്. ഇത് കൂടുതലായി വന്നപ്പോ ഇതിൽ പല പ്രായമുള്ള ആൾക്കാരും ഈ കുട്ടിയുടെ അമ്മയോട് വിളിച്ചു പറഞ്ഞു, നിന്റെ മകളുടെ സ്വഭാവം മോശമാണ്, ഇങ്ങനെയുള്ള വിധത്തിൽ. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എന്താണ് ഈ കുട്ടി കാണിക്കുന്നതെന്ന്. പക്ഷെ ആരെങ്കിലും ഈ കുട്ടിയെ ആ വിധത്തിൽ ഉപയോഗിച്ചോന്നൊന്നും ആർക്കും അറിയില്ല. അതിൽ കുറച്ചു പേര് പറഞ്ഞു. പിന്നീട് ശ്രദ്ധിക്കുമ്പോൾ ഈ കുട്ടി വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്ന സമയത്തിന് പെട്ടെന്ന് ഈ കുട്ടി സാധാരണ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അബോധം എന്ന് പറയുന്ന ഒരു ഒരു വല്ലാതെ മന്ദബുദ്ധിയെ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ചില സമയം വീട്ടിൽ ആരും ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ പ്രായമുള്ള കുറച്ച് കാണാൻ കൊള്ളാവുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് പുരുഷന്മാർ വരുമ്പോൾ, ഒറ്റയ്ക്ക് വരുമ്പോൾ ഈ കുട്ടി പെട്ടെന്ന് മറ്റൊരാളായി മാറുന്നൊരവസ്ഥ, രൂപത്തിലല്ല ശാരീരികമായിട്ടും അതുവരെ കാണിച്ചു കൊണ്ടിരുന്ന മന്ദബുദ്ധി സ്വഭാവമെല്ലാം മാറ്റിയിട്ട് മറ്റൊരവസ്ഥയിലേക്ക് കുട്ടി പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ 2-3 അമ്മാവന്മാർ വന്ന് ഈ അമ്മയോട് വിളിച്ച് പരാതി പറഞ്ഞു. അതുപോലെ അവരുടെ മറ്റു ബന്ധുക്കളോട് പരാതിയായിട്ടല്ല, ഇങ്ങനൊരു സ്വഭാവം ഈ കുട്ടി കാണിക്കുന്നുണ്ട്, സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ കുട്ടിയിൽ ഇങ്ങനൊരു സ്വഭാവം, ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കിക്കോളൂ, ഇങ്ങനൊരു സ്വഭാവം എല്ലാവരും മനസ്സിലാക്കുന്നത്. അങ്ങനെ അതിന് ശേഷം ഈ അമ്മയെ മറ്റുള്ളവരെ ഈ പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ ഈ കുട്ടി ഇതൊന്നും അറിയുന്നില്ല. ഈ ആരെങ്കിലും വിളിച്ച് പ്രായമുള്ളവരെ കാണുമ്പോൾ കയ്യാട്ട് വിളിക്കുകയോ വീട്ടിനകത്ത് കയറ്റിയോ ഒക്കെ ചെയ്യുന്ന അതുവരെ കുട്ടി ചെയ്ത പ്രവൃത്തിയൊന്നും ഈ കുട്ടി അറിയുന്നില്ല. അവൾ നിഷ്കളങ്കമായി ഇവർ ചോദിക്കുമ്പോൾ നിഷ്കളങ്കമായി കരയുകയാണ്. ഒന്നും മറുപടി പറയാൻ പോലും അറിയാത്ത അവസ്ഥ. ദിവസം ചെല്ലുന്തോറും ഈ അവശത കൂടി വരുന്നു. പക്ഷെ ഈ കാര്യത്തിൽ അത് വീണ്ടും വീണ്ടും അത് വളരെ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവര് ഇതെന്താണെന്നറിയാൻ വേണ്ടി ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പൊ ഡോക്ടർ പരിശോധിച്ചിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കുട്ടിക്ക് ഉറക്കമുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്. പക്ഷെ ഈ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ. ഈ സ്വഭാവം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് ഹോർമോൺ ചേഞ്ചിന്റെ എന്തെങ്കിലും വ്യത്യാസമായിരിക്കാം, നിങ്ങൾ സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇത് തന്നെ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് അടുത്തുള്ളവരെല്ലാവരും കൂടി പറഞ്ഞിട്ട് ഇവര് ജ്യോത്സ്യരടുത്തും പോറ്റിമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി തുടങ്ങി. അങ്ങനെ അവിടെ കൊണ്ടുപോയി പരിശോധിക്കുമ്പോൾ അവർ നോക്കുമ്പോൾ ഇതൊരു ബാധാദോഷമാണെന്ന് മനസ്സിലാക്കുന്നു. അവർ ഓരോ വിലക്ക് വെച്ച് വിടുന്നു. വിലക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസത്തേക്ക് പിന്നെ കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനത്തെ ഈ വൃത്തികെട്ട സ്വഭാവമൊന്നും ഈ കുട്ടി കാണിക്കുന്നില്ല. കുറച്ച് ഈ മന്ദബുദ്ധി സ്വഭാവമൊക്കെ മാറ്റി കുറച്ചൊന്ന് ആക്റ്റീവ് ആകുന്നു. പക്ഷെ ഒരു 2-3, ഏറ്റവും കൂടി 3 മാസം വരെ അത് കഴിയുമ്പോൾ ഇതങ്ങ് നിന്ന് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ കുറെ ഭാഗത്തൊക്കെ പോയതിനു ശേഷമാണ് അവസാനം ഇത് എൻ്റെ അടുത്ത് വന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. നോക്കുമ്പോൾ അതൊരു ബാധ തന്നെയാണ്, ഒരു നെഗറ്റീവ് തന്നെയാണ്. പക്ഷെ ഈ കുട്ടിക്കെന്തോ രോഗാവസ്ഥ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാര്യം ഒരു ദോഷം ഈ കുട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. ആ ദോഷം ഈ കുട്ടിയുടെ ആ രോഗാവസ്ഥയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ കുട്ടി കാണിക്കുന്ന ദുസ്വഭാവം എന്ന് പറഞ്ഞത് അതൊരിക്കലും ആ കുട്ടിയെ അറിഞ്ഞുകൊണ്ടോ അതിന്റെ ഹോർമോൺ ചേഞ്ചിന്റെ പ്രശ്നമോ ഒന്നുമില്ല. അതറിയാതെ ഈ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ അത് പ്രവർത്തിച്ച് പോകുന്നതാണ്, ചെയ്തു പോകുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതൊരു പ്രേതമാണെന്ന് മനസ്സിലാക്കുന്നു.
അപ്പൊ ഈ കുട്ടിയിൽ ഇതുവരെയും അതിങ്ങനെ ഒരു പ്രേതാവസ്ഥയിൽ വരാത്തത് കൊണ്ട് ഈ ശരീരത്തിൽ വരുത്താൻ ബുദ്ധിമുട്ടാണ്, ഒരിക്കലും നടക്കില്ല. പിന്നെ ഇതിനെ നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതും സാധാരണ രീതിയിൽ രാശി വെച്ച് നമുക്കിത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ കുട്ടിയുടെ വീട്ടിൽ പോയി ഇതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒഴിവാക്കുന്നതിന് സമയത്തിനും അല്ലെങ്കിൽ ഒഴിവാക്കി പൂർത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനെ നോക്കി കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് ഞങ്ങൾ അവിടെ പോയി പൂജയൊക്കെ ചെയ്തു. ഈ കുട്ടിയിൽ നിന്നും ഇതിനെ പൂർണ്ണമായും മാറ്റി. അതിനുശേഷം കുട്ടിക്ക് കഴിക്കാൻ നെയ്യും അത് ഇതൊക്കെ പഞ്ചസാരയൊക്കെ ഞങ്ങൾ ജപിച്ചു കൊടുത്തു. അതൊക്കെ കഴിച്ച് 21-ന് ശേഷമാണ് ഇവരെല്ലാവരും കൂടെ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് ഇത് നോക്കുന്നത്. പക്ഷെ കുട്ടിക്ക് പിന്നീട് ഈ വൃത്തികെട്ട സ്വഭാവം കുട്ടിയിൽ വന്നില്ല. ഈ മന്ദബുദ്ധി സ്വഭാവമൊക്കെ കുറച്ചൊക്കെ കുട്ടിക്ക് മാറി. ഒന്ന് കാര്യമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനും പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് പ്രേതം നിന്ന് പിടിച്ചത് തന്നെയാണ്. അത് മാറ്റിയപ്പോൾ അതങ്ങ് മാറിയല്ലോ, നെഗറ്റീവിന്റെ പ്രസൻസ് തന്നെയായിരുന്നു. പിന്നെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് 21 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ രാശി വെച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു സ്ത്രീയുടെ ആത്മാവാണ്. ഈ സ്ത്രീ മരിക്കുമ്പോൾ തന്നെ നല്ല പ്രായമുണ്ട്. 65-നും 69 വയസ്സിനും ഇടയ്ക്ക് പ്രായം വരുന്ന വൃദ്ധയായ സ്ത്രീയുടെ ആത്മാവാണ് ഈ കാണുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പ്രായത്തിലും ഈ ആത്മഹത്യ ചെയ്യുന്ന ഈ ഒരു ആത്മഹത്യ വെച്ചാൽ അകാല മൃത്യുവാണ് ഈ ആത്മാവിന് സംഭവിച്ചിരിക്കുന്നത്. ആ സമയത്തിന് പോലും ഈ സ്വഭാവം, ഈ പെൺകുട്ടി കാണിക്കുന്ന ഇതേ സ്വഭാവത്തിന് ഉടമയായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഈ പ്രായത്തിലും അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്ത അവരെ അപ്പോഴും ബാധിക്കുന്നുണ്ടോ എന്ന്. പക്ഷെ അങ്ങനെ അവർക്ക് ഒരു ചിന്ത ഉണ്ടായത് അവരുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവമാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ഇതേ കണക്കുള്ള നെഗറ്റീവ് അവരെ പിടിച്ചതാണോ എന്നും നമുക്ക് ഇനി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സ്ത്രീ അങ്ങനെ എന്തോ അവർക്ക് അത് പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അത് പൂർണ്ണമായും മനസ്സിലാക്കുന്നത്. ഈ ഇവരൊക്കെ ഇവിടെ ഒന്ന് താമസമാക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നെന്നും അവർ ഈ പറഞ്ഞ അവരുടെ തൊഴിൽ തന്നെ ഇങ്ങനെയുള്ളൊരു മോശപ്പെട്ട സ്വഭാവമായിരുന്നെന്നും ആ ഭാഗത്ത് ഞാൻ തുറന്നു പറയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുള്ള സ്ത്രീയായിരുന്നു. അവർ അവസാനം ആത്മഹത്യ ചെയ്തതാണ്. കാര്യം അവർ ഈ അവസാനം മരിക്കുമ്പോൾ തന്നെ 69 70 വയസ്സുണ്ടെന്ന് ആയിരുന്നു എന്നാണ് അവിടുത്തെ പഴയ ആൾക്കാർ പറഞ്ഞത്. ആ സമയത്തിനും അവർക്കിങ്ങനെ ഈ പുരുഷന്മാരുമായിട്ടുള്ള ഇതുപോലുള്ള അവിഹിത ബന്ധങ്ങൾ ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. അത്ഭുതമായിട്ട് അവിടെയുള്ള ആ പഴയ ആൾക്കാർ പറഞ്ഞത്, ഒരു ദിവസം നമ്മൾ ഈ ഗുളിക കഴിക്കും പോലെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ ഇതേ കണക്കുള്ള പ്രായമുള്ളവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്, ഒരു ദിവസം തന്നെ 3 പേര് വീട്ടിൽ നിന്നും 3 നേരത്തായിട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അത്രയും മോശപ്പെട്ടൊരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് അവരാഗ്രഹം ഇത്രയൊക്കെയായിട്ട് അവരുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കാതെ എന്തോ കാരണത്താൽ അവര് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അതിനുശേഷം ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടാതെയൊക്കെ വരുന്ന ഒരവസ്ഥ സാഹചര്യം ഉണ്ടായിരിക്കാം, ഉണ്ടായി. അതുകൊണ്ടാണ് ഈ ഒരു കുട്ടിയിലേക്ക് അത് കയറിയത്. അപ്പൊ ചോദിക്കുക, ഇങ്ങനെ ഈ കുട്ടിയിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മരിച്ചു നിൽക്കുന്ന ഈ ഒരു ആത്മാവിന്റെ ഓറാ ലെവലും ഈ കുട്ടിയുടെ ഓറാ ലെവലും ഒന്നാണെങ്കിൽ ബന്ധം വരുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം ആ ആത്മാവ് ഇതിലേക്ക് കയറിയത്. പക്ഷെ ദുരന്തം അവിടെയല്ല സംഭവിച്ചത്. ഇതെല്ലാം ഒഴിവായി ഒക്കെ കഴിഞ്ഞു പോയി. ഏകദേശം ഒരു വർഷം അടുപ്പിച്ചാവുന്നു എന്ന് തോന്നുന്നു ഈ കുട്ടിയുടെ അമ്മ വീണ്ടും എന്നെ കാണാൻ വന്നിരുന്നു. അതിനിടയ്ക്ക് വേറെ വിളിക്കുകയോ കാര്യമൊന്നുമില്ല, കാര്യം നന്നായി പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുട്ടിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് കാണും എന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് ഈ കുട്ടിയുടെ അമ്മ വന്ന് ഇരുന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അവർ വന്ന് പറഞ്ഞത് ഒരു നമ്മളെയൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ഇത്രയും നന്നാക്കി എടുത്തിട്ടും അത് പ്രയോജനപ്പെട്ടില്ലല്ലോ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഏറ്റവും ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് ആ സ്ത്രീ വന്ന് പറഞ്ഞത്. അത് എന്തെന്ന് വെച്ചാൽ, ഈ കുട്ടിക്ക് ഈ ദോഷമെല്ലാം മാറി ബോധം വന്നു കഴിഞ്ഞു. ബോധം വന്നു കഴിഞ്ഞപ്പോൾ അടുത്തുള്ളവരൊക്കെ ഈ കുട്ടി ഈ ബോധമില്ലാത്ത അവസ്ഥയിൽ എന്തൊക്കെയാണോ കാണിച്ചത്, അപ്പൂപ്പനോളം പ്രായമുള്ള പുരുഷന്മാരുമായിട്ട് ശാരീരിക ബന്ധം വെച്ച കാര്യമൊക്കെ പലരും ഈ കുട്ടിയോട് തുറന്നു പറഞ്ഞു. നിശബ്ദമായിട്ട് കുട്ടിയെല്ലാം കേട്ടിരുന്നിട്ട് അവസാനം അത് സഹിക്കാൻ പറ്റുന്നില്ല അവക്ക്. അവൾ ചെയ്ത ആ ഒരു അബോധാവസ്ഥയിൽ ചെയ്തു പോയ തെറ്റുകൾ അതൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായത് കൊണ്ട് സ്വയം ജീവനെ ഒടുക്കുകയാണ് ആ കുട്ടി ചെയ്തത്. അതിനുശേഷമാണ് ഈ അമ്മ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ ഇങ്ങനെ മകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു പോയി എന്ന് പറഞ്ഞത്. അപ്പൊ ഞാനിത് ഇപ്പൊ അവതരിപ്പിക്കാൻ കാര്യം, ഈ പ്രേതം പിടിക്കുന്ന സമയത്തിന് ഓരോരുത്തർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ സമയത്തിന് അവർ കാണിക്കുന്ന വേലകള് അല്ലെങ്കിൽ പ്രവൃത്തികള് അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷെ ഇതിന് ശേഷം എല്ലാം കഴിഞ്ഞ് മാറി സ്വസ്ഥമായതിനു ശേഷം വീണ്ടും ഇങ്ങനെയുള്ള മോശമായ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ വേണ്ട പ്രിയപ്പെട്ടവരെ അച്ഛനെയോ അമ്മയോ ഭർത്താവിനെയോ മക്കളെയോ സഹോദരങ്ങളെയോ മറ്റു പ്രിയപ്പെട്ടവരോ ഉപദ്രവിക്കുന്നു, അവരെ മുറിപ്പെടുത്തുന്നു, ഇതൊന്നും അവർ ബോധത്തോടു കൂടിയല്ല. പക്ഷെ ബോധം വരുമ്പോൾ ഇതെല്ലാം ദോഷങ്ങൾ മാറി അവര് സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഈ പ്രേതങ്ങൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഇത് പിടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്, എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കണം. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടി ഞാനത് പറയുന്നുണ്ട്. എല്ലാവരും മനസ്സിലാക്കുക, ഇതൊക്കെ പരമമായ സത്യം തന്നെയാണ്. കാരണം ഈ പെൺകുട്ടിയുടെ ഒരു സംഭവ കഥ എടുത്തു നോക്കൂ. ആ കുട്ടി ബോധമില്ലാതെ ചെയ്തു പോയ കാര്യം, പക്ഷെ പിന്നീട് അതൊക്കെ ദോഷം മാറി മറ്റുള്ളവർ അത് ആ സംഭവം, ഈ ചെയ്ത പ്രവൃത്തിയെ, കുട്ടി ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ അതെന്തുമാത്രം വേദനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം അത് ഇനിയും ആരുടെ മുഖത്ത്, ചുറ്റുപാടുമുള്ള ആരുടെയും മുഖത്ത് നോക്കാൻ അതിന് പറ്റാത്തത് കൊണ്ട് അത് സ്വയം ജീവൻ ഒടുക്കുകയല്ലേ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രേതങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ? ഈ ചാനൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ഞാൻ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എല്ലാം പറയാൻ പറ്റില്ല. ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ആൾക്കാര് അവരെ പിന്നീട് ഇതിനെക്കുറിച്ച് ഓർമ്മിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അവർ ആഗ്രഹിക്കുന്ന, അതെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഞാനൊരു എപ്പിസോഡ് അവതരിപ്പിച്ച് ഇത് അവരുടേതാണെന്ന് തോന്നിയാൽ അവർക്ക് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകാം. ഞാനിതിനു മുമ്പ് ഇപ്പൊ ഈ സംഭവം വന്നതുകൊണ്ട് പറയുന്നതല്ല, മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. ഒരുപാട് വർഷങ്ങളായതും ചിലവര് സമ്മതം അറിയിപ്പിക്കണേ എന്ന് പറയും. ഇന്ന് ഞാൻ ഇന്നിപ്പോ മഞ്ചേരി ഭാഗത്ത്, ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് കോയമ്പത്തൂരാണ്. വരുന്ന വഴിക്ക് ഞാൻ മഞ്ചേരി ഒരു ഭാഗത്ത് എനിക്കൊരു ഇതേ കണക്കൊരു കേസ് പരിശോധിക്കാനായിട്ട് ആദ്യമായിട്ട് കാണാൻ പോകണമെന്ന് ഞാൻ പോയിരുന്നു. അത് സ്വന്തം ധൈര്യം കൊണ്ട് പ്രേതം പിടിച്ചു, ഒരു പെൺകുട്ടിയാണ് പ്രേതം പിടിച്ചെങ്കിലും അവൾ അവളുടെ സ്വന്തം മനോധൈര്യം കൊണ്ട് ഒരു ഭാഗത്ത് അത് പിടിച്ചിരിക്കുന്നു, അതിൻ്റെ പ്രവൃത്തികൾ അതുകൊണ്ട് വലയുന്ന പെൺകുട്ടി. പക്ഷേ പൂർണ്ണമായും അതിന് വശം പെട്ടുപോകാതെ സധൈര്യം പിടിച്ചു വന്ന ഒരു പെൺകുട്ടിയാണത്. പക്ഷെ പൂർണ്ണമായും അത് മാറ്റിക്കൊടുക്കാൻ എൻ്റെ സഹായം വേണ്ടി വരും. അത് ഞാൻ പോയി ഞാനത് കേസ് ഏറ്റെടുത്തു. ആദ്യം ആ പെൺകുട്ടി എന്നോട് പറഞ്ഞ്, സാർ ഈ അനുഭവം സാർ എപ്പിസോഡായിട്ട് അവതരിപ്പിക്കണം, കാര്യം ഇത് പലർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് പറഞ്ഞു. അത് ഞാൻ ഉടനെ അവതരിപ്പിക്കാം. അതുകൊണ്ടാണ് എല്ലാ സംഭവങ്ങളും എനിക്ക് അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവർക്ക് നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു പ്രേതത്തിനെ ഒഴിപ്പിച്ചു, അത് കേട്ടാൽ ഞെട്ടുന്ന സംഭവങ്ങൾ, ഞെട്ടിത്തരിച്ചു പോകുന്ന സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവൻ പോലും കയ്യിൽ പിടിച്ചുകൊണ്ട് ആണ് നമ്മൾ പോകുന്ന കാര്യം അപകടമാണ്. അതൊക്കെ അവതരിപ്പിച്ചാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്കുള്ള സംഭവങ്ങളാണ്. പക്ഷെ അതൊന്നും അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. വേറൊന്നുമല്ല, ആ ആൾക്കാർ അവരിതൊക്കെ കഴിയുമ്പോൾ പറയും, തൊഴുത് പറയും, സാറേ ഇതൊന്നും അറിയിപ്പിക്കല്ലേ, ആരെ പുറത്ത് പറയില്ലേ എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ മാനിക്കണം, അവരുടെ അവസ്ഥ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനത് അധികമായിട്ടൊന്നും അവതരിപ്പിക്കാതെ, അവതരിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത്. പിന്നെ ഞാനിത് പറയുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ അതൊന്നും ഞാൻ പേടിപ്പിക്കുന്നില്ല, അതുപോലുള്ള സംഭവങ്ങൾ പൂർണ്ണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് അനുഭവിച്ചവരിത് മനസ്സിലാക്കിയാൽ അവർക്ക് വീണ്ടും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അതിൽ നിന്ന് നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കുക, പ്രേതാനുഭവങ്ങൾ അത് വളരെ മോശമാണ്.
നമ്മുടെ ശേഷിച്ച ജീവിതത്തെ പോലും ബാധിക്കുന്ന ഒരു ക്യാൻസർ തന്നെയാണ്. ഇതാർക്കും വരാതിരിക്കട്ടെ. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലെ നിങ്ങൾ പ്രേതബാധ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായി അത് ഞാൻ നിങ്ങൾക്ക് മാറ്റി തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.